അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഓണം അടുത്തുകൊണ്ടിരിക്കുകയല്ലേ അല്ലേ? എല്ലാ സ്കൂളുകളിലാണെങ്കിലും കോളേജുകളിലാണെങ്കിലും എല്ലാം എല്ലാ മതങ്ങളും ഒരുമിച്ച് ഓണാഘോഷ പരിപാടികളൊക്കെ അടിച്ച് തിമിർത്തുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. പക്ഷേ ഒരു സ്കൂളിൽ ഒരു വ്യത്യസ്ത സംഭവം നടന്നിരിക്കുകയാണ്. ഈ അവിടെയുള്ളവരൊക്കെ, അവിടെയുള്ള ടീച്ചേഴ്സൊക്കെ ഇന്നത്തെ കാലത്ത് തന്നെയാണോ ജീവിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും കേട്ടോ. എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ പെരുമ്പിലാവിലുള്ള ഒരു ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം നടന്നിരിക്കുന്നത്. രണ്ട് മുസ്ലിം ടീച്ചേഴ്സ് ആണെന്ന് തോന്നുന്നു, മുസ്ലിം ടീച്ചേഴ്സ് തന്നെയാണ് ഉറപ്പാണല്ലോ. രണ്ട് മുസ്ലിം ടീച്ചേഴ്സ് രക്ഷിതാക്കൾക്ക്, കുട്ടികളുടെ രക്ഷ രക്ഷിതാക്കൾക്ക് ശബ്ദ സന്ദേശം അയച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മത മതത്തിൽപ്പെട്ട, അതായത് ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ടവർ ഹിന്ദുക്കളുടെ ആചാരമായിട്ടുള്ള ആഘോഷമായിട്ടുള്ള ഒരിതാണ് ഓണം. അതിൽ പങ്കെടുപ്പിക്കരുതെന്നും അത് നമ്മളുടെ ആചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലെന്നും അവരുടെ വേഷവിധാനങ്ങളാണെങ്കിലും അത്തപ്പൂക്കള മത്സരം അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നമ്മുടെ കുട്ടികളെയോ നിങ്ങളോ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശബ്ദ സന്ദേശം അയച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് കഴിഞ്ഞപ്പോൾ എന്തോ പോലെ തോന്നി. കാരണം ഇന്നത്തെ കാലത്താണോ ഈ അധ്യാപകരൊക്കെ ജീവിക്കുന്നത് എന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകർക്കാണ് ക്ലാസ്സും കാര്യങ്ങളും കൊടുക്കേണ്ടത്, കുട്ടികൾക്കല്ല എന്ന് നമ്മൾ ഇത് ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴാണ് നമ്മൾ ബോധവാന്മാരാകുന്നതെന്ന് തന്നെ പറയാം. കാരണം എനിക്കെന്തോ ഭയങ്കര മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയായിട്ടാണിത്. കാരണം നല്ലത് പറഞ്ഞു കൊടുക്കേണ്ട, കുട്ടികൾക്ക് മാതൃകയാകേണ്ട അധ്യാപകർ തന്നെ കുട്ടികളിൽ മതത്തെപ്പറ്റി, അതായത് മതത്തിൽ വിവേചനം, മതപരമായിട്ട് വിവേചനം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയാം. കാരണം ഒരിക്കലും ഒരു അധ്യാപകരും അങ്ങനെ ചെയ്യരുത്. കാരണം പണ്ടത്തെ കാലത്താണ് മതം നോക്കിയുള്ള കാര്യങ്ങളൊക്കെ. നമ്മളൊക്കെ പഠിച്ച സമയത്ത് ഒരു കുട്ടി പോലും ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കരുത് എന്ന കർശന നടപടികളാണ് എല്ലാ ടീച്ചേഴ്സും പറയുന്നത്. പക്ഷേ ഇന്നത്തെ അധ്യാപകർ ഇന്നത്തെ കാലത്ത് തന്നെയാണ് ഇവരൊക്കെ ജീവിക്കുന്നതെന്ന് തോന്നും. കാരണം ഇവരെന്താണ് ആ ശബ്ദ സന്ദേശത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ ആദ്യം കേൾപ്പിച്ചത്, അതിൻ്റെ ബാക്കിയും കൂടെ കേൾപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ തന്നെ ഇതൊക്കെ കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറയണ്ട. കാരണം ഇന്നത്തെ കാലത്ത് സത്യം പറഞ്ഞാൽ അത് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുകയും അധ്യാപകരെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സ്കൂൾ അധികൃതർക്ക് ഇതുമായിട്ട് യാതൊരുവിധ അറിവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു വിധത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഒന്നും സസ്പെൻഡ് ചെയ്യുകയല്ല, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക. കാരണം ഇതുപോലെയുള്ള അധ്യാപകർക്ക് കുട്ടികൾക്കൊന്നും പറഞ്ഞു കൊടുക്കാനുള്ള ഒരറിവും ഇവർക്കില്ല. കാരണം മതപരമായ വിവേചനം കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഇതുപോലെയുള്ള അധ്യാപകരെ ഒരു സ്കൂളുകളിലും വെച്ച് വെച്ച് വാഴിക്കരുതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയും മോശമായിട്ടൊരു പ്രവൃത്തിയാണ്. ഓണാഘോഷം എല്ലാവരുടെയും ആഘോഷമാണ്. മതപരം മതങ്ങൾ എല്ലാം ഒന്നാണ്, നമ്മളെല്ലാം മനുഷ്യരാണ്, എല്ലാവർക്കും ഒരേ അവയവങ്ങളാണ് എന്ന് പറഞ്ഞ് കുട്ടികളെ വളർത്താൻ ശ്രമിക്കുക. കാരണം ആർക്കും ഒരു പ്രത്യേകതയോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും മനുഷ്യരാണ് എന്ന് പറഞ്ഞ് അധ്യാപകർ, ഇനിയുള്ള അധ്യാപകരെങ്കിലും പിള്ളേരെ വളർത്താൻ ശ്രമിക്കുക.
ശബ്ദ സന്ദേശത്തിൽ അധ്യാപിക പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓണം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ആചാരമാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് അവരുടെ ആചാരങ്ങളിൽ നമ്മൾ ഒരു വിധത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ അതിൽ പങ്കുകൊള്ളുകയോ അവരെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യരുതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ വേഷവിധാനങ്ങളിലാണെങ്കിലും എല്ലാ കാര്യങ്ങളിലാണെങ്കിലും നമ്മൾ പങ്കെടുക്കുകയോ അവരെ ഒരു കാര്യത്തിലും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ പങ്കെടുക്കാതെ ഇരിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വോയിസ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള അധ്യാപകരൊക്കെ എന്തിനാണല്ലേ ആ സ്കൂളിൽ ആവശ്യമായത്? അവർ ഇപ്പോൾ കുട്ടികൾക്ക് തന്നെ ഒരു ഈ അധ്യാപകരെക്കുറിച്ച് നല്ല മതിപ്പുണ്ടായി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മതപരമായൊരു വിവേചനവും കാര്യങ്ങളും ഈ സമൂഹത്തിൽ ആവശ്യമില്ല. എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മളെല്ലാം മനുഷ്യരാണ്. മതമൊന്നും അതിൽ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. നമ്മൾ മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്. എല്ലാവർക്കും ഒരേ അവയവങ്ങളും കാര്യങ്ങളും എല്ലാം ആയിട്ടാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മനുഷ്യന്മാരാണ്. അത് പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രദ്ധിക്കുക അധ്യാപകർ. ഇനിയുള്ള അധ്യാപകർക്കെങ്കിലും ഇതുപോലെയുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോ.